സൗന്ദര്യത്തിന്റെയും ആരോഗ്യത്തിന്റെയും സമ്പൂർണ്ണ പരിഹാര കേന്ദ്രം നെബ്ലാസ് ആയുർ കെയർ. മുഖക്കുരു, മുഖത്തുള്ള കറുത്ത പാടുകൾ, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കുള്ള ചികിത്സ, മറ്റെല്ലാ രോഗങ്ങൾക്കുമുള്ള ചികിത്സകളും നെബ്ലാസ് ആയുർ Care Multi Speciality Clinic, opposite Nila Hospital, Pallippuram Road, Pattambi.
വല്ലപ്പുഴ മാട്ടായ പിഷാരിക്കൽ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം വിനോദ് സ്മാരക സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി.
വല്ലപ്പുഴ മാട്ടായ പിഷാരിക്കൽ ശ്രീ ദുർഗാഭഗവതി ക്ഷേത്രം, വിനോദ് സ്മാരക സാംസ്കാരിക കേന്ദ്രം എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് അനുമോദന സദസ്സും സൗജന്യ പഠനോപകരണ വിതരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. ക്ഷേത്ര ഊട്ടുപുരയിൽ വെച്ചായിരുന്നു ചടങ്ങ്. വാണിയംകുളം T R K higher secondary സ്കൂളിലെ റിട്ടയർഡ് പ്രിൻസിപ്പൽ രാജീവ് കാർമണ്ണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കാലത്ത് ഇത് മൂന്നിനും അപജയങ്ങൾ അറിയാതെ സംഭവിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ മൂന്നും ഉദ്ദേശിക്കുന്ന ഒരു റോൾ ഏറ്റെടുക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. സ- വീട് പറയും വിദ്യാലയം ചെയ്യട്ടെ എന്ന് പറയും, വിദ്യാലയം പറയും വീട് ചെയ്യട്ടെ എന്ന് പറയും, സമൂഹം മറ്റൊരു വഴിക്ക് നടക്കുകയും ചെയ്യും. എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത്, ഈ ഭാഷ കേൾക്കുമ്പോൾ പലർക്കും മടുപ്പ് വരും. പഴയ കാലത്തെക്കുറിച്ച് എപ്പോഴും പറയും, എന്റെയൊക്കെ കാലം വളരെ ഗംഭീരമായിരുന്നു എന്ന് പറയാറുണ്ട്. വേ അങ്ങനെയല്ല, ഞങ്ങളുടെ കുട്ടിക്കാലങ്ങളിൽ പോലും വീട് എന്ന് പറയുന്നത് വലിയൊരു ശക്തമായ ഒരു ഇടപെടൽ കേന്ദ്രമായിരുന്നു. നമ്മളെല്ലാറ്റിനെയും കൃത്യമായി മോണിറ്റർ ചെയ്യുന്ന, ഇവൻ എപ്പോഴാണ് ഇറങ്ങുന്നത്, എപ്പോഴാണ് വീട്ടിൽ വരുന്നത്, എങ്ങോട്ടൊക്കെയാണ് പോകുന്നത് എന്ന് ഇടപെടുന്ന ഒന്ന്.
പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ നായർ അധ്യക്ഷനായിരുന്നു. പട്ടാമ്പി എക്സൈസ് ഇൻസ്പെക്ടർ കെ വി ഷൺമുഖൻ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
ഏതൊരു പരിപാടിയിലായിക്കോട്ടെ, എന്തൊരു പരിപാടി നടത്തുമ്പോഴും അതിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മുഖ്യ വിഷയം ലഹരി വർജന ക്ലാസ് നടത്തണം എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രാധാന്യമെന്ന് നമ്മൾ അത് പറയാതെ തന്നെ പറയുകയാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ പരമ്പരാഗതമായിട്ട് നമ്മൾ നേടിയെടുത്ത ചില മൂല്യങ്ങൾ നശിപ്പിക്കാൻ തക്ക രീതിയിൽ ആറ്റം ബോംബിനേക്കാൾ ശക്തിയുണ്ട് ഇതിന്. ആ രീതിയിൽ ഇത് നമ്മുടെ സമൂഹത്തിൽ വന്ന് വീണിരിക്കുകയാണ്. അത് അദൃശ്യമാണ്. അതിപ്പോൾ നമ്മൾക്ക് ആരാണ് എന്താണെന്ന് പറയാൻ കഴിയില്ല. അദൃശ്യമായിട്ടുള്ള ഒരു വലിയൊരു ആറ്റം ബോംബ് നമ്മുടെ സമൂഹത്തെ അല്ലെങ്കിൽ വന്ന് വീണിരിക്കുന്നത് കാണാൻ കഴിയും.
ക്ഷേത്ര സംരക്ഷണ സമിതി പട്ടാമ്പി താലൂക്ക് പ്രസിഡന്റ് രാധാകൃഷ്ണൻ ഇടിയത്ത്, കെ ഗംഗാധരൻ, ഹേമ പുത്തൻവീട്ടിൽ, നിഷ പ്രമോദ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.